എട്ടാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന തോട്ടക്കാരി എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. പി ഭാസ്കരൻ. മലയാളത്തിലെ ഒരു പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്നു പി ഭാസ്കരൻ. ഗാനരചയിതാവ്, ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര നടൻ, ആകാശവാണി പ്രൊഡ്യൂസർ, സ്വാതന്ത്ര്യസമര സേനാനി, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മലയാള ഗാനശാഖയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകിയ പ്രതിഭാശാലി എന്ന നിലയിൽ ഓർമ്മിക്കപ്പെടുന്ന ഇദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ സ്ഥാപക ചെയർമാനായും കെ എഫ് ഡി സിയുടെ ചെയർമാനായും ദേശാഭിമാനി ദിനപത്രത്തിൻ്റെ പത്രാധിപരായും ജയകേരളം മാസിക, ദീപിക വാരിക എന്നിവയുടെ പത്രാധിപ സമിതി അംഗമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പദപരിചയം. മറുനാട് മറ്റൊരു നാട്. വിലപിച്ചു കരയുക, സങ്കടപ്പെടുക. വിഷണ്ണൻ ദുഃഖിതൻ. കരബലം കൈകളുടെ ബലം. പോയത്തം മണ്ടത്തരം. ഗണ്ഡത്തിൽ കവിളിൽ. ഗന്ധമാദനി വർണം ചുവപ്പുനിറം. ചിത്തം മനസ്സ്, ബുദ്ധി. മന്ദം പതുക്കെ. അധരം ചുണ്ട്. ആശയം. പി ഭാസ്കരന്റെ പി ഭാസ്കരന്റെ കൃതികൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത കവിതയാണ് തോട്ടക്കാരി. വാടകവീട് പൂട്ടി കുറച്ചുനാൾ മറ്റൊരിടത്ത് താമസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണ് സന്ദർഭം. തുളസി വാടിപ്പോയി എന്നു പറയുമ്പോൾ തുളസിയേക്കാൾ കൂടുതൽ കരിഞ്ഞത് തളിരില പോലിരിക്കുന്ന നിന്റെ മുഖമാണല്ലോ. വാടകയ്ക്ക് വാങ്ങിയ വീടും പൂട്ടി പത്തു ദിവസം മറ്റൊരു സ്ഥലത്തെ താമസവും കഴിച്ച് തിരിച്ചെത്തിയ നേരത്ത് വീട്ടിലെ പൂന്തോട്ടം നോക്കി ദുഃഖിച്ചിരിക്കുകയാണ് നീ. വീടിൻ്റെ വാതിൽ പൂട്ടിയ താക്കോലു കാണാതായിട്ട് ദുഃഖിച്ചു നിൽക്കുകയാണ് കവി. കവി അദ്ദേഹത്തിൻ്റെ കൈകൾ ഉപയോഗിച്ച് പൂട്ട് പൊട്ടിച്ച സമയത്ത് ഭാര്യ വീണ്ടും കരയുന്നത് കണ്ടു. മണ്ടത്തരം പറ്റിപ്പോയി. പോട്ടെ, ബലമുള്ള താഴു മറ്റൊന്ന് വാങ്ങാം എന്ന് കവി പറയുന്ന സമയത്ത് ഭാര്യ പറയുകയാണ്, പിച്ചി പൂക്കാതെ ഉണങ്ങിപ്പോയി, വെള്ളമില്ലാതെ നിശാഗന്ധിയുടെ തൈ നിലത്തു വീണു എന്ന്. താക്കോൽ പോയാൽ പോട്ടെ, ഈ കൊല്ലം പൊന്നിൻ ചിങ്ങമാസത്തിലെ പൂക്കാലം വിരുന്നു വരേണ്ടേ നമ്മുടെ വീട്ടിലും? അപ്പോൾ കവി മറുപടി നൽകുകയാണ്, നിന്റെ വാത്സല്യത്തിൽ മേഘം മൺകുടം ഒക്കത്തുവച്ചു മുടങ്ങാതെ ദിവസവും രണ്ടു നേരം ഇവിടെ നനച്ചിടും. പിന്നെ നീ എന്തിനാണ് പേടിക്കുന്നതെന്ന്. നിന്റെ കണ്ണിലെ കണ്ണുനീർ വറ്റിപ്പോയ സമയത്ത് കവിളൊക്കെ ചുവന്നിരിക്കുന്നതായി കണ്ടു. അന്നേരമെൻ മനസ്സിൻ്റെ അടഞ്ഞിരിക്കുന്ന വാതിൽ നിന്റെ ചുണ്ടുകളാകുന്ന പൊൻ താക്കോലാൽ മെല്ലെ തുറന്നു നീ.
വിശകലനം. പത്തു ദിവസം മറ്റൊരിടത്ത് താമസം കഴിഞ്ഞു വരുന്ന ദമ്പതികളുടെ മനോവ്യഥകളെയാണ് ഈ കവിതയിൽ ചിത്രീകരിക്കുന്നത്. അവർ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. എന്നാൽ ആ വീടിനെ സ്വന്തം വീടുപോലെ അവർ പരിപാലിക്കുന്നുണ്ട്. വീട് പൂട്ടി എങ്ങോട്ടെങ്കിലും യാത്ര പോയി തിരിച്ചു വരുമ്പോൾ പൊതുവെ എല്ലാ സ്ത്രീകളുടെയും സ്വഭാവമാണ് ചെടികളും പച്ചക്കറികളും വാടിപ്പോയതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നത്. കവിതയിലെയും വീട്ടമ്മ തുളസിച്ചെടി വാടിപ്പോയതിനെക്കുറിച്ച് പറഞ്ഞ് കരയുന്നുണ്ട്. പിച്ചി പൂക്കാതെ ഉണങ്ങിപ്പോയി. വെള്ളമില്ലാതെ നിശാഗന്ധിത്തൈ നിലം പൊത്തി. ഇനി ചിങ്ങമാസത്തിൽ പൂക്കളുണ്ടാകില്ലല്ലോ എന്നോർത്താണ് അവർ വിഷമിക്കുന്നത്. എല്ലാ ചെടികളും പൂത്തുലയുന്ന കാലമാണ് ചിങ്ങമാസം. അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളെ കാണാനും ആ പൂക്കളുപയോഗിച്ച് പൂക്കളമൊരുക്കാനും വേണ്ടിയാകും അവർ പൂന്തോട്ടത്തിലെ ചെടികളെ പരിപാലിച്ചു വളർത്തിയത്. എന്നാൽ വെള്ളം കിട്ടാതെ അവയെല്ലാം ഉണങ്ങിപ്പോയത് ആ വീട്ടമ്മയെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. എന്നാൽ കവിയുടെ സങ്കടം മറ്റൊന്നാണ്. വീട് തുറക്കാനുള്ള താക്കോൽ നഷ്ടമായിരിക്കുന്നു. ഇനി എന്തു ചെയ്യും എന്നാലോചിച്ചിരിക്കുന്ന കവി തന്റെ കൈകൾ ഉപയോഗിച്ച് പൂട്ട് അടിച്ചു പൊട്ടിക്കുന്നു. കൈകൊണ്ട് പൂട്ടുടഞ്ഞപ്പോൾ അദ്ദേഹം തനിക്ക് പറ്റിയ പോയത്തത്തെക്കുറിച്ച് പറയുന്നു. സാരമില്ല, ബലമുള്ള താഴൊന്ന് വേറെ വാങ്ങാം എന്നും പറയുന്നു. ഇത് ഭാര്യയുടെ സങ്കടങ്ങളിൽ നിന്ന് അവളുടെ ശ്രദ്ധ തിരിക്കാൻ കൂടിയാണ് കവി പറഞ്ഞതെന്ന് പറയാം. കാരണം കൈകൊണ്ട് പൂട്ടുടയ്ക്കുന്ന സമയത്ത് നിൻ കവിൾ രണ്ടും വീണ്ടും ആർദ്രമായതു കണ്ടേൻ എന്നു പറയുന്നുണ്ട്. ഇവിടെ രണ്ടുപേരെയും വിഷമിപ്പിക്കുന്നത് രണ്ടു കാര്യങ്ങളാണ്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് വീട്ടുകാര്യങ്ങളിലാണ് കൂടുതൽ ദുഃഖിക്കാറ്. എന്നാൽ ഒരു ഗൃഹനാഥനെ അലട്ടുന്ന കാര്യങ്ങൾ വീടിന്റെ സുരക്ഷയും പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. ഗൃഹനാഥൻ സ്വയം ആശ്വസിക്കുന്നതിനോടൊപ്പം ഭാര്യയെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഇനി എന്നും രണ്ടു നേരം വർഷമേഘം മൺകുടം ഒക്കത്തേറ്റി ചെടികളെയെല്ലാം രണ്ടുനേരം നനച്ചിടും എന്നു പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ വരികളിൽ മഴയെ മൺകുടത്തിൽ വെള്ളം ഒക്കത്തുവെച്ച് കൊണ്ടുവന്ന് ചെടികൾ നനയ്ക്കുന്ന ഒരു സ്ത്രീയുമായി സങ്കൽപ്പിക്കുകയാണ് കവി. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ അവരുടെ പരസ്പര സ്നേഹം കാണാം. അവളുടെ കണ്ണുനീർ മാഞ്ഞു പോകുമ്പോൾ കവിളിൽ പടർന്ന ചുവപ്പ് നിറം കവി ശ്രദ്ധിക്കുന്നു. അവളുടെ അധരങ്ങളാൽ കവിയുടെ അടഞ്ഞുകിടന്ന മനസ്സിന്റെ വാതിൽ തുറക്കുന്നു എന്നാണ് പറയുന്നത്. ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് കവി. കവിയുടെ മനസ്സിലെ വിഷമങ്ങൾ അകറ്റാൻ അവരുടെ ഭാര്യയുടെ സാമീപ്യം തന്നെ അധികമാണ്. ഇവിടെ സങ്കടങ്ങളിലും തളരാതെ ശുഭാപ്തി വിശ്വാസത്തോടെ അതിജീവിക്കുന്ന ദമ്പതികളെയാണ് നമുക്ക് കാണാനാവുക. അവർക്ക് വീടില്ല, വാടക വീട്ടിലാണെന്നു പറയുന്നുണ്ട്. എന്നിട്ടും ആ വീട് അവർ സ്വന്തമാണെന്നു കരുതി പരിപാലിക്കുന്നു. അതുകൊണ്ടുതന്നെ ഒരു വീട് ഇല്ലാത്ത വിഷമം അവരെ അലട്ടുന്നില്ല. ചെടികൾ വാടിപ്പോയാലെന്താ, അവയിലെല്ലാം പുതുനാമ്പുകൾ കൊണ്ടുവരാൻ മഴ വരും എന്നവർ വിശ്വസിക്കുന്നു.
ചാവി കളഞ്ഞുപോയതിൽ ദുഃഖിക്കാതെ കൈകൊണ്ട് പൂട്ടുടച്ച് അതിനും പരിഹാരം കാണുന്നു. തങ്ങളെ അലട്ടുന്നത് നിസ്സാര കാര്യങ്ങൾ ആണെങ്കിൽ കൂടി ശുഭാപ്തി വിശ്വാസത്തോടെ അവർ ഒരുമിച്ച് ആ പ്രയാസങ്ങളെ അതിജീവിക്കുന്നു. ജീവിതച്ചൂടിൽ വാടിപ്പോകാതെ പരസ്പര സ്നേഹത്തിലൂടെ അവയെ മറികടക്കുന്നു. ഇവിടെ ഭാര്യ പൂന്തോട്ടത്തിന്റെ മാത്രം തോട്ടക്കാരിയല്ല, കവിയുടെ മനസ്സാകുന്ന തോട്ടത്തിന്റെയും തോട്ടക്കാരിയാണ് അവർ. കുടുംബിനി, തോട്ടക്കാരി എന്നൊക്കെയാണ് കവി ഭാര്യയെ അഭിസംബോധന ചെയ്യുന്നത്. വളരെ താളാത്മകമായി രസകരമായ രീതിയിലാണ് കവിത രചിച്ചിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.